രൂപയോളം ഈ ബിസിനസ്സിലൂടെ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. 40 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനം മേടിച്ചിട്ടുണ്ട്. ഇപ്പൊ സാറ് പറഞ്ഞു ഒരുപാട് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാൻ പറ്റും. അങ്ങനെ ഒരുപാട് രാജ്യത്തൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ ബിസിനസ്സിൽ വന്നതിന് ശേഷം 5ഓളം വിദേശ രാജ്യത്ത് പോയി വന്നു. ടീമില് 40-ലേറെ ആളുകളെ വിദേശ രാജ്യത്തേക്ക് കൊണ്ടുവന്നു. ഇപ്പോ ഏതൊരു സാധാരണക്കാരന്റെ ആഗ്രഹമാണ് ഒരു പുതിയ ബൈക്ക് മേടിക്കുക അല്ലെങ്കിൽ കാറ് മേടിക്കുക എന്നുള്ളത്. ശരിയാണോ? ഈ ബിസിനസ്സിലൂടെ ഒരു പ്രീമിയം കിയ സോണറ്റ് എന്ന് പറയുന്ന ഒരു കാർ ഈ ബിസിനസ്സിലെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഈ ബിസിനസ് തെരഞ്ഞെടുത്തുകൊണ്ടാണ്. ഇപ്പൊ നിങ്ങൾക്കും ആഗ്രഹങ്ങൾ ഉണ്ടാവും, വിദേശ രാജ്യത്ത് പോകണം, അല്ലെങ്കിൽ കാർ മേടിക്കണം, ഒരു വീട് വെക്കണം എന്നൊക്കെ. ഒരുപാട് വീടുകൾ വെച്ച ആളുകൾ ഈ ബിസിനസ്സിലുണ്ട്. കാറുകൾ മേടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇന്ന് പ്രോഗ്രാമുണ്ട്. വളരെ ലക്കി പേഴ്സൺസ് ആണ് നിങ്ങൾ എല്ലാവരും. കാരണം ഇന്ന് ലൈഫിൽ സക്സസ് ആകാൻ പറ്റുന്ന ഏക ഒരു opportunity ഇതാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇന്നിപ്പോ ട്രഡീഷണൽ ബിസിനസ്സിലാണെങ്കിലും എംപ്ലോയ്മെന്റിലാണെങ്കിലും വളരെ ദുരിതത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആണല്ലോ? ഏതൊരു മേഖലയിലും ഇപ്പൊ ജോലി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ഒരു പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു opportunity ഇതാണ്. ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ലാതെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യുക, എവിടെ ഇരുന്നിട്ടും ചെയ്യാം. ഇറ്റലിയിലേക്ക് ഇരുന്ന് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ഇന്ന് ഈ ഒരു ബിസിനസ്സിലുണ്ട്. അപ്പോ തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനം നിങ്ങളെ ലക്ഷ്യത്തിലെത്തും. 2030 കമ്പനി 1000 കോടീശ്വരന്മാരെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൽ നിങ്ങളുണ്ടാവും. നിൽക്കുവോ? ഉണ്ടാവുമോ? വിദേശ രാജ്യത്ത് നിങ്ങൾ ഫ്രീ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ കമ്പനിയുടെ ഒരു ഫ്ലൈ മലേഷ്യ എന്നൊരു കോൺടെസ്റ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വെറും 7 ആഴ്ച നിങ്ങളൊന്ന് മനസ്സ് വെച്ച് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് മലേഷ്യൻ ട്രിപ്പും കിട്ടും, ഒരു 40,000 രൂപ തൊട്ട് 50,000 രൂപ വരെ പ്രോഫിറ്റ് എടുക്കാനും പറ്റും. ഇനി വരുന്ന 7 ആഴ്ച കൊണ്ട് നിങ്ങൾ നിലവിൽ ചെയ്യുന്ന ജോലി കൊണ്ട് നിങ്ങൾ ഇത്രയും പ്രോഫിറ്റ് എടുക്കാൻ പറ്റുമോ? ഒരു തീരുമാനം എടുക്കുക. പക്ഷെ നിങ്ങൾ ഒരു പാർട്ട് ടൈം ആയിട്ട് 2-3 മണിക്കൂർ നിങ്ങൾ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടും. വലിയൊരു ഡ്രീംസ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. Wish you all the best, great success, great business.